നിലവിൽ പദവിയിൽ ഇരിക്കുന്നവർ ആരെല്ലാം എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം നോക്കുന്നത് ഇന്ത്യയുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്നാണ്. ഇന്ത്യയുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ഇന്ത്യയുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. നോട്ട് ചെയ്യുക, ഇന്ത്യയുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. നെക്സ്റ്റ്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ആരാണ്? കേന്ദ്ര ധനകാര്യ കമ്മീഷണർ ആരാണ്? കേന്ദ്ര ധനകാര്യ കമ്മീഷണർ അരവിന്ദ് പനഗിരിയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ധനകാര്യ കമ്മീഷണറാണ് അരവിന്ദ് പനഗിരിയ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗിരിയ. നോട്ട് ചെയ്യുക, ഇന്ത്യയുടെ 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗിരിയ. നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാനായിരുന്നു അരവിന്ദ് പനഗിരിയ. അതുകൂടെ നോട്ട് ചെയ്യുക, നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാനായിരുന്നു അരവിന്ദ് പനഗിരിയ. നെക്സ്റ്റ്, ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ് ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇന്ത്യയുടെ 25-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഇന്ത്യയുടെ 25-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ആര്? രാജീവ് കുമാർ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 25-ാമത് ഗവർണറാണ് ശക്തികാന്ത് ദാസ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 25-ാമത് ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസ്. നോട്ട് ചെയ്യുക, ശക്തികാന്ത് ദാസ് ആണ് റിസർവ് ബാങ്ക് ഗവർണർ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇന്ത്യയുടെ മുഖ്യ ബാലാവകാശ കമ്മീഷണർ ആരാണ് എന്നാണ്. ഇന്ത്യയുടെ മുഖ്യ ബാലാവകാശ കമ്മീഷണർ not ചെയ്യുക, പ്രിയങ്ക് കനൂൻഗോ ആണ് ഇന്ത്യയുടെ മുഖ്യ ബാലാവകാശ കമ്മീഷണർ. പ്രിയങ്ക് കനൂൻഗോ ആണ് ഇന്ത്യയുടെ മുഖ്യ ബാലാവകാശ കമ്മീഷണർ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, കേന്ദ്ര ധനകാര്യ commissioner Aravind Panagariya, chief election commissioner Rajiv Kumar, reserve bank governor Shaktikanta Das, മുഖ്യ ബാലാവകാശ കമ്മീഷണർ പ്രിയങ്ക് കനൂൻഗോ. നെക്സ്റ്റ് അറ്റോർണി ജനറലാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ 14-ാമത് അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. അതിനു മുമ്പ് ആരായിരുന്നു? കെ കെ വേണുഗോപാൽ ആയിരുന്നു. ഇന്ത്യയുടെ 14-ാമത് അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. നെക്സ്റ്റ് ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ സെക്രട്ടറി. ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഗിരിധർ അർമാനയാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ സെക്രട്ടറി. ദേശീയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഗിരിധർ അർമാനയാണ് ദേശീയ പ്രതിരോധ സെക്രട്ടറി. നെക്സ്റ്റ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഡി വൈ ചന്ദ്രചൂഡാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? DY ചന്ദ്രചൂഡാണ്. മുഴുവൻ പേര് ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്. ധനഞ്ജയ വൈ ചന്ദ്രചൂഡ് ഇന്ത്യയുടെ 50-ാമത് ചീഫ് ജസ്റ്റിസ് ആണ് ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്, DY Chandrachud. Next നമ്മൾ പറഞ്ഞു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ദേശീയ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അർമാനെ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. നെക്സ്റ്റ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് കുമാർ ഡോവലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് കുമാർ ഡോവലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, കേന്ദ്ര ധനകാര്യ commissioner Aravind Panagariya, chief election commissioner Rajiv Kumar, reserve bank governor Shaktikanta Das, മുഖ്യ ബാലാവകാശ commissioner Priyank Kanoongo, attorney general R Venkataramani, ദേശീയ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അർമാനെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ. ആരാണ്? അജിത് കുമാർ ഡോവൽ. ഓക്കെ.